ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ കേട്ടത് മഴയുടെ ശബ്ദമാണ്. ഇന്ന് തിങ്കളാഴ്ചത്തെ രാവിലത്തെ മഴയാണ് കാണിക്കണത് കേട്ടോ. അപ്പോൾ തിങ്കളാഴ്ച രാവിലെ ഭയങ്കര കാറ്റും മഴയും ഇടിവെട്ടും ശബ്ദം കേട്ട് തന്നെയാണ് ഞാൻ എഴുന്നേൽക്കുന്നത്. അത് 4:45-നാണ് ഇപ്പോൾ എഴുന്നേറ്റ് പുറത്തിറങ്ങി നോക്കിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കാർപ്പറ്റ് സൺഡേ നമ്മൾ കഴുകി പുറത്തിട്ടിട്ടുണ്ടായിരുന്നല്ല. അപ്പോൾ അത് മഴയൊന്നും കൊള്ളൂല, എങ്കിൽ തന്നെയും കാറ്റടി കൊണ്ടിട്ട് അത് നനയാൻ സാധ്യതയുണ്ട്. പിന്നെ ശക്തമായ കാറ്റാണ്, അത് മറിഞ്ഞ് വീണാൽ ചിലപ്പോൾ ആ വെള്ളത്തിലേക്കെങ്ങാനും അപ്പുറത്തേക്ക് വീണ് കഴിഞ്ഞാൽ അത് വീണ്ടും നനയും. അങ്ങനെ വേഗം തന്നെ ഞാൻ ഇറങ്ങിയിട്ട് അതൊരു കണക്കിന് പൊക്കിയെടുത്ത് വീടിനകത്ത് കൊണ്ടുവന്നിട്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഏതായാലും എഴുന്നേറ്റതല്ലേ, കിടക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്തങ്ങനെ നടന്നു കഴിഞ്ഞ് ഒരു 5:30 മണിയോടുകൂടി പപ്പ താഴേക്ക് വന്ന്. പപ്പ സാധാരണ അത്രയും നേരത്തെ ഇപ്പോൾ എഴുന്നേക്കാറില്ല. അപ്പോൾ പപ്പ ഓടി വന്നത് ഈ മഴയുടെ ശബ്ദം കേട്ടിട്ട് ഇതെടുക്കാൻ വേണ്ടിയിട്ട്, കാർപ്പറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ 4:45 ആയപ്പോൾ തന്നെ ഞാനതെടുത്ത് അകത്തിട്ടിട്ടുണ്ട്, കുഴപ്പമില്ല, നനഞ്ഞിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നിപ്പോൾ നമ്മുടെ റൂബിനെ വാക്സിനേഷൻ ചെയ്യാൻ കൊണ്ടുപോകേണ്ട ദിവസമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വേഗം തന്നെ ജോലികൾ തീർത്തിട്ട് പോകാൻ വേണ്ടി അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളും അതുപോലെ പിറ്റേ ദിവസത്തേക്കുള്ള ഇഡലിയുടെ മാവ് അരക്കാനുള്ള അരിയും ഉഴുന്നൊക്കെ ഒന്ന് വെള്ളത്തിലേക്ക് ഇട്ട് വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ചോറെല്ലാം പെട്ടെന്ന് തന്നെ വെച്ച്, കാരണം നമ്മൾ പോയിട്ടെപ്പോഴാണ് തിരിച്ചു വരണമെന്നറിയില്ല. പിന്നെ ഞാൻ മീനെടുത്തിട്ട് പുറത്ത് വെച്ചിട്ടുണ്ട് ഫ്രീസറിൽ നിന്ന്. അതൊന്ന് എടുത്തിട്ടൊന്ന് തിളപ്പിക്കണം.
ബെൽറ്റിടാ നമുക്ക് പോകണ്ടേ കുഞ്ഞാ? നമുക്ക് എവിടെയാണ് പോകേണ്ടത്? പോകാം നമുക്ക്. ഇഞ്ചക്ഷൻ വെക്കാനാ പോണത് കൊച്ചിൻ്റെ റാബീസിൻ്റെ വാക്സിനേഷൻ. അറിയാമോ? അത് വലിയ പരിചയമില്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് പറയാം. പോകാം നമുക്ക്. എവിടെയാണ് അമ്മ പോകേണ്ടത്? ബെൽറ്റ് ഇട്ട് പോകാം. ബെൽറ്റ് എടുക്കട്ടെ മമ്മി? എവിടെയോ കൊണ്ടുപോകാൻ പോണേന്ന് വിചാരിച്ചിരിക്കണേണ് കേട്ടോ, സന്തോഷിച്ചിരിക്കണേണ്. പക്ഷെ വാക്സിനേഷൻ എടുക്കാനാണ് ഇപ്പൊ കൊണ്ടുപോകാൻ പോണത്. പോകാ പൊന്നാ. തത്തുമ്മോ കുഞ്ഞെവിടെയാണ് പോകാൻ പോണത്? കാറിൽ പോകാം നമുക്ക്. കൊച്ചെവിടെ പോണ്? കൊച്ചാരുടെ കൂടെ പോണത്? കൊച്ചു പപ്പയുടെയും മമ്മിയുടെയും കൂടെയാ പോണത്. ചേട്ടന്മാർ എഴുന്നേറ്റിട്ട് പോലും ഇല്ല. ചേട്ടന്മാരറിയൂല, പോയി വരുമ്പോഴേ അറിയുള്ളൂ നമ്മ പോയിട്ട് വന്നെന്ന്. പോയിട്ട് വരാം നമുക്ക്. മമ്മിയുടെ മുത്തും മമ്മിയും പപ്പയും പോകും അല്ലേ? പിന്നെ ചേട്ടന്മാരെ കൊണ്ടുപോകണ്ടല്ലേപ്പാ? പോകാം നമുക്ക്. ബെൽറ്റ് എടുത്തോണ്ട് വാ, ചെല്ലേ. ബെൽറ്റ് എവിടെ? ബെൽറ്റ് എടുത്തോണ്ട് വാ.
എവിടമ്മ ബെൽറ്റ്? എവിടമ്മ? ഇതെന്താണിത്? കഴുത്തൊടിയുമല്ല. ബെൽറ്റ് എടുക്ക്, പോയിട്ട് ബെൽറ്റ് എടുത്തുണ്ടോ? കഴുത്തൊടിയും കുഞ്ഞാ. തട്ടുമോ തട്ടുമോ? എടുത്തുണ്ട് വാ, ബെൽറ്റ് എടുത്തുണ്ടോ അമ്മ, ചെല്ല്.
അങ്ങനെ ഞങ്ങൾ റൂബിനെ ബെൽറ്റൊക്കെ ഇടിയിച്ചത് ഇറങ്ങാൻ പോണ്. പക്ഷേ എനിക്ക് കറി വെക്കലൊന്നും കഴിഞ്ഞില്ല. കാരണം നമ്മൾ നേരത്തെ തന്നെയാണ് ഇറങ്ങണത്. ഒരു 10 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ, അപ്പം തന്നെ ഇറങ്ങണേ. അപ്പോൾ എൻ്റെ വീഡിയോൻ്റെ കാര്യങ്ങളും എല്ലാം ചെയ്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് കറി വെക്കാനുള്ള നേരം കിട്ടിയില്ല. അങ്ങനെ കറി വെക്കാതെയാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ പോയിട്ട് ഇതാ തിരിച്ചു വന്നേ.
ഇഞ്ചക്ഷൻ എടുത്ത ഉന്നിന് കുത്തു വെച്ചമ്മ, കുത്തു വെച്ച പൊന്നക്ക്. കഴിഞ്ഞ് വന്നതാണ്. ഇനി വേണം പണികളെല്ലാം ചെയ്യാനായിട്ട്. മണി 12:45 തിരിച്ചു വന്നേക്കണം. ഇതെല്ലാം ചെയ്യണം ഇനി.
അപ്പോൾ ഇന്നെനിക്ക് ആകപ്പാടെ ഭ്രാന്ത് പിടിച്ചൊരു ദിവസമായിരുന്നു. കാരണം ഞാൻ കറി വെക്കാതെയുള്ള പോയത്. അങ്ങനെ അവിടെ ചെന്ന് 10:30-ക്ക് അവിടെ എത്തി. അവിടെ നിന്ന നില നിന്ന് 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 എൻ്റെ കാല് കഴച്ചൊടിഞ്ഞ് ഇടയ്ക്ക് റൂബിനെ എടുത്തുകൊണ്ട് നിൽക്കണം. നമ്മളുടെ വീട്ടിൽ നിന്ന് ആരുണ്ടെന്നുണ്ടെങ്കിലും റൂബിക്ക് ഞാൻ തന്നെ എടുക്കണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ഞാൻ എടുത്തുകൊണ്ട് നിൽക്കണം. പിന്നെ കുറച്ച് നേരം ഇറങ്ങി താഴെ നിൽക്കും, പിന്നെ എടുത്തുകൊണ്ട് നിൽക്കണം. അവിടെ ഇരിക്കാനുള്ള സീറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക്. പക്ഷേ നമുക്കിരിക്കാൻ തോന്നില്ല. കാരണം അവിടെ ഡോഗിനെയൊക്കെ കൊണ്ടുവന്ന് അവരുടെ അഴുക്കുമൊക്കെ ആക്കി വെച്ചിട്ടൊക്കെയാണ് പോണത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവിടെ ഇരിക്കാൻ തോന്നില്ല. അതുകൊണ്ട് തന്നെ നിന്ന് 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 12:45 വീട്ടിൽ എത്തിയപ്പോൾ. അങ്ങനെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ എനിക്ക് ഇരിക്കാൻ പറ്റുമോ? 12:45 വന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഇരിക്കാനുള്ള സമയമില്ല. കാരണം ചോറ് റെഡിയാണെങ്കിലും കറി ആയിട്ടില്ലല്ലോ. അപ്പം നിന്ന നില നിന്നിട്ട് ഞാൻ കറിയെല്ലാം പെട്ടെന്ന് തന്നെ വെച്ച്, കാരണം ചാള വെട്ടി വെച്ചേക്കണതല്ലേ. പിന്നെ തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് വേഗം തന്നെ അതങ്ങോട്ട് ചെയ്ത് പിന്നെ ചോറും ഒന്ന് വാർത്തിട്ട്. അപ്പോൾ റിച്ചാർഡിനാണെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾസ് വഴറ്റി കൊടുക്കാനാണ് പറഞ്ഞേക്കണം. അപ്പോൾ അങ്ങനെ വെജിറ്റബിൾസ് ഉള്ളത് എന്ന് വെച്ചാൽ ബീൻസ് ഇല്ലായിരുന്നു, ബീൻസും കൂടി ഇടണമായിരുന്നു. അപ്പോൾ ബീൻസൊക്കെ ഇപ്പോൾ പോകുന്ന വഴിക്ക് മേടിക്കാമെന്ന് പപ്പ പറഞ്ഞെങ്കിലും ഈ റൂബിയുമായിട്ട് കടയിൽ നിന്ന് സാധനങ്ങൾ മേടിക്കാനാ ഒന്നും പറ്റൂല കേട്ടോ. അവൾ കിടന്ന് ബഹളം കൂട്ടും കാറിലിരുന്നിട്ട്. നമ്മൾ ഇറങ്ങുമ്പോഴേ മേടിക്കാനായിട്ടൊക്കെ ഇറങ്ങുമ്പോൾ ബഹളം കൂട്ടും. പിന്നെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒട്ടും തന്നെ സമയമില്ലല്ലോ, വീട്ടിൽ വന്നിട്ട് കറി വെക്കണ്ടേ. അപ്പോൾ അങ്ങനെ സമയം കളയാനൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അത് പപ്പ പിന്നീട് പോയി മേടിച്ചാൽ മതി, ഇപ്പോൾ ശരിയാവൂല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ വീട്ടിലേക്ക്. അങ്ങനെ വന്ന് റൂബിക്കാണെന്നുണ്ടെങ്കിൽ ഇന്ന് 2 ഇഞ്ചക്ഷനാണ് ചെയ്യാനുള്ളത്. ആദ്യം ഒരു ബൂസ്റ്റർ ഡോസും പിന്നെ റാബിസിൻ്റെ ഇഞ്ചക്ഷനും. അപ്പോൾ റാബിസിൻ്റെ ഇഞ്ചക്ഷൻ നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് തരും, 30 രൂപയുള്ളൂ. പക്ഷേ ഈ ബൂസ്റ്റർ ഡോസ് പുറത്തുനിന്ന് മേടിക്കണത് 900 റുപ്പീസാണ്. അങ്ങനെ നമ്മൾക്ക് 1000 രൂപയാണ് ഈ ഒരു ഇഞ്ചക്ഷന് ചിലവാകുന്നത് കേട്ടോ. വാക്സിൻ ചെയ്തിട്ട് വരുമ്പോൾ 1000 രൂപയാണ് ചിലവാകുന്നത്. അപ്പോൾ വാക്സിൻ തെറ്റി ഡേറ്റ് കഴിഞ്ഞ് പോയിട്ട് ചെയ്യണമെങ്കിൽ ഒരു ബൂസ്റ്റർ ഡോസ് കൂടി കൊടുക്കണം.
എന്നിട്ട് രണ്ടാമത് ദിവസം കുറച്ച് ദിവസങ്ങളവർ പറയും. ആ ദിവസങ്ങൾക്ക് ശേഷം വേണം പിന്നെ പോയിട്ട് നമ്മൾ ഈ റാബീസിൻ്റെ ഇഞ്ചക്ഷനൊക്കെ ചെയ്യാനായിട്ട്. അതുകൊണ്ട് ഡേറ്റ് തെറ്റാതെ വേഗം, നമുക്കങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ഡേറ്റ് മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ 2 തവണ കൊണ്ടുപോകണ്ടല്ലോ എന്ന് വിചാരിച്ച് നോടി കൊണ്ടുപോയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഈ 1000 രൂപ, നേരത്തെ 500 രൂപയായിരുന്നു കേട്ടോ ഈ റാബീസിൻ്റെ ഇത് ചെയ്ത് വരുന്നത്. ഇപ്പോൾ 1000 രൂപയായിട്ടുണ്ട് എല്ലാം കൂടി ചേർത്തിട്ട്. 25 രൂപ അവിടെ നമ്മൾ ഇത് ചീട്ടെടുക്കാൻ 25 രൂപ കൊടുക്കണം. പിന്നെ 30 രൂപ അവിടെ റാബീസിൻ്റെ ഇഞ്ചക്ഷന് പേയ്മെൻറ്റ്, പിന്നെ പുറത്തുനിന്ന് മേടിക്കണത് 900. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മളുടെ ജോലികൾ വെജിറ്റബിൾസും ഒക്കെ വഴറ്റി റിച്ചാർഡിനും ഒക്കെ കൊടുത്ത് അതിനകത്ത് പനീറും ക്യാബേജും ഉരുളക്കിഴങ്ങും കോളിഫ്ലവർ ക്യാരറ്റൊക്കെ ഇട്ടിട്ട് പിന്നെ നമ്മൾ മീൻ തിളപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും പിന്നെ മീൻ വറുത്തതിൻ്റെ ബാക്കിയുണ്ടായിരുന്നു തലേദിവസം, അത് ചേർത്തൊക്കെ ഉച്ചക്ക് ഫുഡ് കഴിച്ച് പിന്നെ വൈകുന്നേരം ചായയുടെ ഒപ്പം ഒന്നും കഴിക്കാനില്ലെന്ന് പറഞ്ഞിട്ട് റിച്ചാർഡ് വേഗം ഒരു പിസ്സയൊക്കെ മേടിച്ച് അവിടെ ഇരുന്നിട്ട് ചായയും പിസ്സയൊക്കെ കൂടിയിട്ടൊക്കെ കഴിച്ച്. പിന്നെ ഡിന്നറിന് ഞാൻ റിച്ചാർഡും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഡിന്നറിന് ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് റോജർ ഇത്തിരി ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു ഡിന്നർ. അവനധികം ഇങ്ങനെ എല്ലാ സാധനങ്ങൾ എന്ത് സാധനങ്ങളാണെങ്കിലും അധികം കഴിക്കൂല. അപ്പോൾ പിസ്സ ആണെന്നുണ്ടെങ്കിൽ അവനധികം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ ഡിന്നർ കഴിച്ചിട്ടുണ്ടായിരുന്നു. പപ്പ പിന്നെ പിസ്സ എടുത്തതേ ഇല്ല, അതുകൊണ്ട് പപ്പ ഡിന്നർ കഴിച്ചു. ഞാൻ റിച്ചാർഡും കഴിച്ചില്ല. അപ്പോൾ ഞാൻ റിച്ചാർഡും കൂടി രാത്രിയായപ്പോഴത്തേക്കും ഒരു കോഫി ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ച് കോഫി ഇട്ടതാണ് കേട്ടോ. അപ്പോൾ രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് മിക്കവാറും ഇനി ഫ്ലാസ്കിൽ കോഫി ഇട്ട് കൊണ്ടുപോയി വെച്ച് കൊടുക്കും. ഉറക്കം വരാതെ ഇടയ്ക്ക് ഒരു ഇത്തിരി എടുത്ത് കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇതിപ്പോൾ കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ റോജർ അവിടെ ഇരുന്നിട്ട് കഴിക്കണുണ്ട്, ഡിന്നർ കഴിക്കണുണ്ട്. പപ്പ കഴിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ ഞാൻ നിന്ന് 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 ആകെ എനിക്കധികം നിൽക്കണതേ എനിക്ക് പറ്റാത്ത കാര്യമാണ്. അപ്പോഴാണിങ്ങനെ കാലത്ത് മുതൽ നിന്ന് നിന്ന് കാല് കഴിച്ച് വീട്ടിൽ വന്നിട്ട് വീണ്ടും നമ്മൾ കിച്ചണിൽ വന്ന് അതേ നില നിന്നിട്ട് ഇരിക്കാനുള്ള നേരമേ ഇല്ല. അങ്ങനെയൊക്കെയുള്ള ഒരു ദിവസമായിരുന്നു. ആകെ ടയേർഡായ ദിവസമാണ്. ജോലി എടുക്കുന്നതിലും കൂടുതൽ ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ടയേർഡായി പോകുന്നൊരു സംഭവമാണ്. നമ്മൾ നിന്നും ഇരുന്നും ഒക്കെ ഓരോ സ്ഥലത്തൊക്കെ ചെന്നിട്ട് അങ്ങനെ തിരിച്ചു വരുന്നു ഭയങ്കര ഒരു ടയേർഡാവും. അങ്ങനെ പിന്നെ അതേ കാപ്പിയൊക്കെ ഇട്ട് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് രാത്രി കിടന്ന് പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റതാണ് കേട്ടോ. അപ്പോൾ തലേദിവസം രാത്രി ഞാനിങ്ങനെ ടയേർഡായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ രാത്രി റൂബി എന്നെ ഉറക്കിയിട്ടില്ല. കാരണം അവൾക്ക് വേദന എടുക്കുന്നുണ്ടായിരുന്നു ഇഞ്ചക്ഷൻ ചെയ്ത സ്ഥലത്ത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യം അവൾക്ക് ഈ ബൂസ്റ്റർ ഡോസ് വെച്ച് അപ്പോൾ അവൾ അറിഞ്ഞില്ല. അതിൻ്റെ സൂചി ഇങ്ങോട്ട് വലിച്ചെടുത്ത് ആ സമയത്ത് അവൾ പെട്ടെന്ന് വേദന കൊണ്ട് അങ്ങോട്ട് പൊളഞ്ഞ് അതോട് കൂടിയിട്ട് അടുത്ത സൂചി കയറ്റി രണ്ടാമത്തെ ഇഞ്ചക്ഷൻ്റെ. അപ്പം അവൾ ചാടി തെറിച്ചിട്ട് സൂചിയും പോയി എല്ലാം പോയി. കുറച്ച് മരുന്ന് മാത്രമേ കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവർ മൂന്നാമതും കുത്തണ്ടി വന്ന്. അപ്പോൾ അവൾക്ക് അവിടെ പെയിൻ ഉണ്ട്, ഇത്തിരി മുഴച്ചും നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് രാത്രി കിടന്നിട്ട് അവളാകെ അസ്വസ്ഥമായിട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരുന്നേച്ച് അതുകൊണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. എങ്കിലും ഞാൻ രാവിലെ എഴുന്നേക്കാതെ നിവർത്തിയില്ല. പക്ഷെ അവൾ കിടന്നുറങ്ങണുണ്ട. 7 മണിയൊക്കെ ആയിട്ടും അവൾക്ക് എഴുന്നേക്കാൻ പറ്റില്ല. കാരണം അവൾ രാത്രി അത്രയും ബുദ്ധിമുട്ടി. അതുകൊണ്ടാണ് ആ ടയേർഡായിട്ട് കിടന്നുറങ്ങണത്. ഞാൻ എഴുന്നേറ്റ് പോയതുപോലും അവൾ അറിഞ്ഞിട്ടില്ല. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ വീഡിയോ വർക്ക് ഉണ്ടല്ലോ രാവിലെ. അപ്പോൾ വീഡിയോ വർക്കെല്ലാം കഴിഞ്ഞിട്ട് അത് വോയിസ് ഓവർ കൊടുത്തിട്ട് ഇത് എക്സ്പോർട്ട് ചെയ്യാനിട്ടേക്കണം. അപ്പോൾ ഈ എക്സ്പോർട്ട് ചെയ്യണ സമയത്ത് പിന്നെ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ ഏതായാലും ഇഡലിയൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇന്നലെ രാവിലെ ഇങ്ങനെ പോയപ്പോൾ 10 മണി കഴിഞ്ഞ് ഇറങ്ങിയതല്ലേ. അപ്പോൾ പിള്ളേർ രണ്ടുപേരും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. എങ്കിൽ തന്നെ റിച്ചാർഡിനെ വിളിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ പോയി ഇങ്ങനെ വാക്സിൻ ചെയ്യാൻ പോണേണ്, അതുകൊണ്ട് ഇവിടെ ഞങ്ങളില്ല, വല്ല ഗേറ്റിലൊക്കെ ആരെങ്കിലും വന്ന് കൊട്ടിയാൽ ഇവർ വിചാരിക്കും നമ്മളുണ്ടെന്ന് വിചാരിച്ചിട്ട് നോക്കൂലല്ലോ, അതുകൊണ്ടൊന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ തിരിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇല്ലേ നമ്മുടെ റോജർ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. കാരണം ഞാൻ 12:45 വന്നപ്പോൾ. അപ്പോൾ ആ സമയത്ത് റോജർ താഴെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കണ്ടില്ല. കാരണം അവന് വേണ്ടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെക്കുമ്പോൾ എപ്പോഴും വേസ്റ്റാണ്, കഴിക്കാറില്ല. അതുകൊണ്ട് ഞാനൊന്നും തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രൂട്ട്സ് അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, വേണമെന്നുണ്ടെങ്കിൽ കഴിക്കട്ടെ എന്ന് വെച്ച്. പക്ഷേ അവൻ പാല് കാച്ചി കുടിച്ചിട്ടുണ്ടായിരുന്നു, മുട്ട എടുത്തിട്ട് ഓംലെറ്റ് ഇത് ബുൾസൈയും ആക്കി തിന്നിട്ട് ഉണ്ടായിരുന്നു കേട്ടോ ഞാൻ വരുമ്പോൾ. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷം തോന്നി. കാരണം നമ്മളില്ലെങ്കിലും അവരങ്ങനെ ചെയ്യുമ്പോൾ അവർ കഴിച്ചെന്നുള്ളൊരു സമാധാനം നമുക്ക് ബുദ്ധിമുട്ടുമില്ല, അവർ എടുത്ത് ചെയ്തല്ല എന്നുള്ള. പക്ഷേ റിച്ചാർഡ് ഒന്നും കഴിക്കാതെ അവിടെ അനങ്ങാതിരുന്നേച്ച് കാപ്പി ഇട്ട് കൊടുത്തത് മാത്രം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞു, മമ്മി എനിക്ക് വേണ്ട, ഇനി എനിക്ക് ഇത്തിരി വെജിറ്റബിൾസ് വഴറ്റി തന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ അങ്ങനെ ഞാനന്ന് വെജിറ്റബിൾസൊക്കെ വഴറ്റി കൊടുത്തത്. അപ്പോൾ ഇന്നിപ്പം മാവ് നന്നായിട്ട് പൊങ്ങി നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയായിരുന്നു കേട്ടോ ഇന്ന് കിട്ടിയത്. അപ്പോൾ ഇതിൻ്റെ കണക്കെന്നൊന്നും പറയാനായിട്ട് പ്രത്യേകിച്ചില്ല. ഇന്നിപ്പോൾ ഞാൻ 1.5 കപ്പ് അരിയും അര കപ്പ് ഉഴുന്നുമാണ് ഇട്ടത്. ചില സമയത്ത് 1 കപ്പ് അരിക്ക് അരക്കപ്പ്, കറക്റ്റ് അരക്കപ്പ് ഉഴുന്നിടും. ഇന്നിപ്പോൾ അരി ഇത്തിരി കൂടുതൽ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളിത്തിരി ചോറ് കൂടിയിട്ട് അതിനെ കൂടി കുറച്ച് നേരമൊക്കെ കഴിയുമ്പോഴേക്കും ഇല്ലേ, അതായത് നമ്മൾ അരിയൊക്കെ ഏകദേശം കുതിർന്ന് വരുമ്പോൾ ഇത്തിരി ചോറ് കൂടിയിട്ട് അതിൻ്റെ അകത്തുകൂടി തന്നെ ഇട്ടിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ടെല്ലാം കൂടി വാരി അങ്ങോട്ട് അരച്ചെടുക്കുകയും ചെയ്യണത്. പിന്നെ ചില ആളുകൾ പുഴുക്കലരി കൂടി ചേർത്തിട്ട് വെക്കും. എനിക്കെന്തോ അത് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ ചെയ്തിട്ടില്ല. ഒരു ദിവസം ഒന്ന് നേരത്തെ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്കത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ ചെയ്തില്ല. ഇനി ഒന്നുകൂടി ചെയ്ത് നോക്കണമെന്നുണ്ട്. കാരണം അന്ന് പഴയ മിക്സിയായിരുന്നു, അതിൽ പെട്ടെന്ന് അരയൂലായിരുന്നു. അപ്പോൾ അരയാത്ത കൊണ്ട് തന്നെ ഭയങ്കര ഹാർഡായി പോയിട്ടുണ്ടായിരുന്നു ഇഡ്ഡലി വെച്ചിട്ട്. അപ്പോൾ ഇനി പുതിയ മിക്സി ഇത് ബോഷൊക്കെ മേടിച്ചിട്ടൊന്നും ഞാനങ്ങനെ ചെയ്തിട്ടില്ല, ഒരു പ്രാവശ്യം ചെയ്ത് നോക്കണമെന്നുണ്ട്. അപ്പോൾ പിന്നെ ചോറ് അരച്ച് ചേർക്കണമെന്നാണല്ലോ പറയണത്. അപ്പോൾ നമ്മളുടെ എക്സ്പോർട്ടിങ് കഴിഞ്ഞ് ഇതിന് ഒരു 10-15 മിനിറ്റ് എടുക്കും കേട്ടോ. അപ്പോൾ ഇത് നോക്കി നിൽക്കണം നമ്മൾ, ഇതിൻ്റെ സ്ക്രീനും ഓഫായി പോകാൻ പാടില്ല, വേറൊരു ആപ്പിലേക്കും നമ്മൾ ഇത് മാറ്റിയിട്ട് പോകാനും പാടില്ല, ഇത് നിന്ന് പോകും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഇതിങ്ങനെ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്പോർട്ട് ആകുന്നത് വരെ ഇതിങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് എക്സ്പോർട്ടായി കഴിഞ്ഞിട്ട് വേണം അപ്ലോഡ് ആക്കാൻ. അത് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്ത് അങ്ങനെ നിന്നിട്ട് എപ്പോഴും ഉള്ളതാണത്. അങ്ങനെ അത് എടുത്തിട്ട് ഇനി നമ്മൾ അപ്ലോഡ് ആക്കാനായിട്ട് യൂട്യൂബിൽ ചെന്നിട്ട് അത് അപ്ലോഡിലേക്ക് ഇടണേണ്.
അപ്പോൾ ഇനി നമുക്ക് അധികം ടൈം വേണ്ട. കാരണം ഇപ്പോൾ നമ്മളുടെ പുതിയ ഏഷ്യാനെറ്റിൻ്റെ പുതിയൊരു കണക്ഷൻ എടുത്തേക്കണം കേട്ടോ. നല്ലതാണ്. വില പൈസയും കുറവാണ്. ഒരു വർഷത്തേക്ക് 7000 രൂപയാണ്. അപ്പോൾ അത് നമ്മൾ പേയ്മെൻറ്റ് ഒരു വർഷത്തേക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമുള്ള ചെയ്തത്. അല്ലെന്നുണ്ടെങ്കിൽ ഒരു മാസം 900, 942, 46 ആണ് ഞാൻ കൊടുത്തോണ്ടിരിക്കണം. ഇപ്പം അത് എല്ലാം ഒരു വർഷത്തേക്ക് 7000. പിന്നെ നമുക്ക് TV-യിൽ കേബിൾ കിട്ടും. അതിൻ്റെ എല്ലാ ചാനലും 400 ചാനലുണ്ട്. അതിനും പൈസ കൊടുക്കണ്ട ഇനി ഒരു വർഷത്തേക്ക്. അപ്പോൾ അതെല്ലാം കൂടി ചേർത്തിട്ട് സംഭവം കൊള്ളാം. അങ്ങനെ നമ്മളത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അപ്ലോഡൊക്കെ നല്ല സ്പീഡുണ്ട്. പെട്ടെന്ന് തന്നെ ഒരു 10 മിനിറ്റൊന്നും വേണ്ട, അപ്പം തന്നെ കയറും കേട്ടോ. നമ്മുടെ ഇഡലി നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ എടുത്ത് ചൂടാക്കിയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് സാമ്പാർ ഇഡലിയും കൂടി കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ പപ്പനെ കൊണ്ടില്ലേ കോഫി പൗഡർ തീർന്നതൊന്ന് മേടിപ്പിച്ചതാണ് കേട്ടോ. കാരണം നമ്മൾ ഓൺലൈനിൽ മേടിക്കണ ബ്രൂവിൻ്റെ കോഫി ഉണ്ടല്ലോ, സാധാരണ കോഫി, ഈ ഫിൽറ്റർ കോഫി എന്ന് പറയില്ല, ആ സംഭവം വിലയും കൂടുതലാണ്. പക്ഷേ അത് ഫിൽറ്റർ കോഫി ആയിട്ട് തന്നെ എടുക്കണമെന്ന് തോന്നുന്നുണ്ട്, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പക്ഷേ രവീസ് കോഫി ഭയങ്കര നൈസ് പൗഡറാണ്, നല്ല ടേസ്റ്റുള്ളൊരു കോഫിയാണ്. ഞങ്ങളുടെ ഇവിടെ മാത്രമേ ഈ സംഭവം കണ്ടിട്ടുള്ളൂ കേട്ടോ, വേറെ ഒരു സൈറ്റിലും നമ്മൾ കാണാറില്ല. പിന്നെ അതിനോടൊപ്പം തന്നെ കൈരളിയുടെ ആ ഒരു നമ്മൾ നേരിട്ട് പോയിട്ട് മേടിക്കണ അവരുടെ ഒരു കടയുണ്ട് കേട്ടോ. അവിടെ നിന്ന് മട്ടാഞ്ചേരിയിൽ നിന്ന് പോയിട്ട് ഗരം മസാല മേടിച്ചാണ്ട് ഞാൻ കുറച്ച് ദിവസമായിട്ട് പപ്പയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗരം മസാല പൗഡർ അവരുടെ കയ്യിൽ ഒന്ന് മേടിച്ച് നോക്കാം. അങ്ങനെ 1/4 കിലോ ഗരം മസാല പൗഡറും കൂടി മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ പപ്പ. അപ്പോൾ അത് രണ്ടും കൂടി കൊണ്ടുവന്ന് അവിടെ വെച്ച് ഇത് കാപ്പിപ്പൊടി തീർന്നിരിക്കണായിരുന്നേ. പിന്നെ റിച്ചാന് ഫ്രൂട്ട്സുകളൊന്നും കഴിക്കാൻ പറ്റണില്ല, ഭയങ്കര തുമ്മൽ തന്നെ. അപ്പോൾ അവൻ പറഞ്ഞ് എനിക്ക് ആപ്പിൾ മാത്രം മതി ഫ്രൂട്ട്സായിട്ട്, വാട്ടർ മെലണൊന്നും കഴിക്കാനേ പറ്റില്ല, ഭയങ്കര തുമ്മലാണ്. അങ്ങനെ ആപ്പിൾ മേടിച്ചു. ആപ്പിളിന് ഇപ്പം ഇത്തിരി വില കൂടുതലുണ്ടെന്ന് തോന്നുന്നു, 300 രൂപ എന്തോ ആണ് കിലോൻ്റെ വില. പിന്നെ ഇത്തിരി ചെറിയ ഞാലിപ്പൂവൻ പഴവും കൂടി മേടിച്ചിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം. പിന്നെ ഇത്തിരി പച്ചക്കറി. അപ്പോൾ ഇന്നലെ നമ്മൾ വെജിറ്റബിൾസ് മേടിച്ചപ്പോഴത്തേക്കും ഫ്രഞ്ച് ബീൻസ് ഇല്ലായിരുന്നു. അപ്പോൾ ഫ്രഞ്ച് ബീൻസ് ഒന്ന് മേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത ദിവസമൊക്കെ അവന് വെജിറ്റബിൾസ് വഴറ്റി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതും കൂടി ചേർത്തിട്ട് കൊടുക്കല. അത് പക്ഷേ ക്യാരറ്റും തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ കഴിഞ്ഞ ദിവസം അവന് നമ്മൾ വെജിറ്റബിൾസ് വഴറ്റി കൊടുത്തെങ്കിലും അവന് അതെല്ലാം കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബാക്കി കുറച്ച് വെച്ചതൊക്കെ ഞാനും തന്നെയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ക്യാരറ്റൊക്കെ ഉള്ളത് മൊത്തത്തിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നേ, തീർത്ത് അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തിരി കൂടുതലായിരുന്നു. അങ്ങനെ എല്ലാ ക്യാരറ്റൊക്കെ തീർന്നുകൊണ്ട് അടുത്ത് ക്യാരറ്റൊക്കെ മേടിപ്പിച്ചിട്ടുണ്ട്. ഒരു ക്യാപ്സിക്കം, ഇത്തിരി മല്ലിയിലയും തക്കാളിയും അങ്ങനെ കുറച്ച് ഇത്തിരി ഇത്തിരി സാധനങ്ങളായിട്ട് അതും മേടിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ അന്ന് നമ്മുടെ ജിയോന്ന് കുറച്ച് പച്ചക്കറി മേടിച്ചില്ലേ, അതൊന്നും തീർന്നിട്ടില്ല. അപ്പോൾ അതൊക്കെ ഉള്ള സ്ഥിതിക്ക് ഇനി കൂടുതൽ മേടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച്.
പിന്നെ ഒന്ന് തുടക്കാനും ഒടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തുടക്കലും ഒടിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ സാധാരണ റൂബിനെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ കുളിപ്പിക്കുകയും ചെയ്യണം കേട്ടോ. പക്ഷേ അന്ന് എനിക്ക് ഒട്ടും തന്നെ സമയമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് വന്ന വഴിക്ക് തന്നെ അവളെ വൈപ്പ് വെച്ചിട്ട് നന്നായിട്ട് തുടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളവിടെ നടന്നതല്ലേ, അപ്പോൾ കൈയും കാലും ശരീരം അടിവശത്തൊക്കെ നന്നായിട്ട് തന്നെ വൈപ്പ് വെച്ചിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുഴപ്പമില്ല. അത് നല്ല വെറ്റായിട്ടുള്ള വൈപ്പല്ലേ, അപ്പോൾ നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടും. അതുകൊണ്ടൊരു സമാധാനം. അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് പോയി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ കുളിപ്പിക്കണതാണ്. ഇതിപ്പോൾ ഞാൻ തന്നെ എല്ലാം ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ സാധാരണ മിക്ക വീടുകളിലും ഇങ്ങനെ ഡോഗുകളെ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ വീട്ടിലെ ആണുങ്ങൾ തന്നെയാണ് എല്ലാം കൈകാര്യം ചെയ്യണത്. പക്ഷേ ഇവിടെ അത് പറ്റില്ല. റൂബി സമ്മതിക്കുകയില്ല, ആരുടെ കൂടെ നിൽക്കുകയില്ല, എടുക്കാനും സമ്മതിക്കൂല, പിടിക്കാനും സമ്മതിക്കൂല. അതുകൊണ്ട് എല്ലാം എൻ്റെ തലയിൽ തന്നെ വന്ന് വീഴും കേട്ടോ. അങ്ങനൊരു കാര്യമുണ്ട്. ഇപ്പോൾ പപ്പയ്ക്ക് എൻ്റെ കൂടെ വന്നെങ്കിലും പപ്പ വെറുതെ ഒരു ഡ്രൈവറിൻ്റെ ആ ഒരു ഇത് മാത്രം ചെയ്താൽ മതി, അല്ലാതെ അവളെ പിടിക്കാനൊക്കെ ആയിട്ടും ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം അവൾ സമ്മതിക്കില്ല, അവൾക്ക് ഞാൻ തന്നെ വേണം. പിന്നെ ഇഞ്ചക്ഷൻ ചെയ്യണ സമയത്ത് പപ്പനെ കൊണ്ടൊന്ന് ഞാൻ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പിടിച്ചാലൊന്നും നിൽക്കൂല കേട്ടോ. അപ്പം തലഭാഗം ഒന്ന് പിടിക്കാനായിട്ട് ഒരാൾ വേണം, അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അവർക്ക് കടി കൊണ്ടാൽ എന്ത് ചെയ്യും? സാധാരണ ഡോഗുകൾക്ക് ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ അവർ ആ മുഖത്ത് ഒരു ക്യാപ്പ് വെക്കൂലേ, ആ സംഭവം ഇങ്ങനെ നീളത്തിൽ മുഖമുള്ളവർക്കെല്ലാം ഡോഗ്സിനല്ലേ വെക്കാൻ പറ്റുള്ളൂ, ഇവൾക്ക് വെക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തലഭാഗം ഒന്ന് പിടിച്ചില്ലെന്നുണ്ടെങ്കിൽ ഇഞ്ചക്ഷൻ ചെയ്യണവർക്ക് കടി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ റൂബിനെ ഇഞ്ചക്ഷൻ ചെയ്തത് അവിടുത്തെ നേഴ്സാണ് കേട്ടോ. അപ്പോൾ അവർ എപ്പോൾ ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞാലും ഇതുപോലെ തന്നെ റൂബി കിടന്ന് ചാടി അവസാനം ചോരയൊക്കെ ഒഴുകിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര വിഷമം തോന്നിയിട്ടുണ്ട്. ആ നേഴ്സ് തന്നെയാണ് ഇന്നും ചെയ്തത്. അപ്പോഴും ഇങ്ങനെ എന്നെ അബദ്ധം പറ്റി. എന്ത് പറയാനാണ്, റൂബിയുടെ ഒരു ഗതികേടെന്ന് പറയാം. ഇപ്പം മുഴ മാറിയിട്ടില്ല, 2 ദിവസമായിട്ട് ആ മുഴയും കൊണ്ട് നടക്കണേണ്. അപ്പം ചൂടൊന്നും വെക്കാൻ പാടില്ല, അത് കല്ലച്ചൊക്കെ പോകും. അതുകൊണ്ട് അങ്ങനെ നമ്മളൊന്നും ചെയ്തിട്ടുമില്ല. പിന്നെ ഒരു ക്യാബേജ് തോരൻ ഉണ്ടാക്കി കേട്ടോ. മീൻ കറി ഉണ്ട്, അതുകൊണ്ട് പിന്നെ ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. ഇന്നിപ്പോൾ ക്യാബേജ് തോരൻ ഉണ്ടാവും, ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ലെന്നല്ല, ക്യാബേജ് തോരനും മീൻ കറിയും കൂടിയിട്ട് പപ്പക്ക് കൊടുക്കാം. പിന്നെ അത് എല്ലാവർക്കും തികയാത്തതുകൊണ്ട് തന്നെ കുറച്ച് ചിക്കൻ എടുത്തിട്ട് ഒരു തന്തൂരി ചിക്കൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കിയ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മന്തി റൈസ് ചിക്കൻ ഇല്ലാതെ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് റോജറിന് അത് കൊടുക്കാം, റോജറിന് ഇഷ്ടപ്പെടും. അപ്പോൾ അത് ഒരു ചിക്കനും ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മന്തി റൈസ് ചൂടാക്കിയിട്ട് റോജറിന് കൊടുക്കാം. ഇതാവുമ്പോൾ ഇത് പപ്പക്കും കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് മീനിൻ്റെ കൂട്ടത്തിൽ ഈ ക്യാബേജ് തോരൻ. പിന്നെ റിച്ചാർഡ് എന്താ കഴിക്കണതെന്ന് എനിക്കറിയാൻ പാടില്ല. തലേ ദിവസത്തെ പിസ്സ ബാക്കി വന്നത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. മിക്കവാറും അവനതേ കഴിക്കുള്ളൂ എനിക്കറിയാം. അങ്ങനെ ഉച്ചക്ക് റോജർ ഇത്തിരി മന്തി റൈസ് അതിനകത്തുനിന്ന് പകുതിയേ കഴിച്ചുള്ളൂ, പകുതി ഞാനും കഴിച്ച്. അതും കഴിഞ്ഞ് വൈകുന്നേരം റിച്ചാർഡപ്പോൾ ആ ഒരു പിസ്സ മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ ഉച്ചക്ക്. അത് കഴിഞ്ഞ് ദേ വൈകുന്നേരം ചായയുടെ നേരമായപ്പോഴത്തേക്ക് ആളപ്പം തന്നെ ഓർഡർ ചെയ്ത് സാധനം വരുത്തിച്ച് എന്തൊക്കെയോ ബർഗർ, ഒരു പ്രത്യേക ഡിഷസൊക്കെയാണ്, അതൊക്കെ മേടിച്ച് കഴിച്ച്. അങ്ങനെ അവൻ അത് കഴിച്ചുകൊണ്ടിരിക്കലേ, അപ്പോൾ ഉച്ചക്ക് ചോറ് കഴിച്ചിട്ടില്ലല്ലോ, ഒരു പിസ്സ, ആ പിസ്സയുടെ ബാക്കി മാത്രമല്ലേ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ റോജർ ദേ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് കുറച്ച് ബിസ്ക്കറ്റുകൾ ഓർഡർ ചെയ്തു. അപ്പോൾ ഈ ബിസ്ക്കറ്റ് അവന് കഴിക്കാൻ വേണ്ടി തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും കഴിക്കാം, എങ്കിൽ തന്നെയും ഈ രാത്രിയൊക്കെ ലേറ്റായിട്ട് കിടക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വിശന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും കഴിക്കണമെന്ന് എപ്പോഴും തോന്നാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളങ്ങനെ ഒന്നും സ്റ്റോർ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ചില സമയങ്ങളിൽ പുറത്തുനിന്ന് തന്നെ നമുക്ക് മിഡ് നൈറ്റ് ആണെങ്കിലും ഓർഡർ ചെയ്ത സാധനം വരും കേട്ടോ. അങ്ങനെ അവർ ഷെയ്ക്ക് ഒക്കെ മേടിച്ച് ഇവർ രാത്രി നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഇവർ എന്തെങ്കിലുമൊക്കെ മേടിച്ചൊക്കെ കഴിക്കണം കേട്ടോ, ചേട്ടനും അനിയനും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുറത്തുനിന്ന് മേടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവൻ ബിസ്ക്കറ്റ് മേടിച്ച് കൂട്ടി വെച്ചേക്കണേ കേട്ടോ. അപ്പം നമ്മുടെ പപ്പ അവിടെ ചായ എടുത്ത് വെച്ചത് കുടിക്കാതെ എന്നല്ല, ഇത്തിരി കുടിച്ച് കഴിയുമ്പോഴത്തേന് പപ്പക്ക് ഒരാൾ പപ്പൻ്റെ അടുത്ത് കാണാൻ വേണ്ടിയിട്ട് വന്നുകൊണ്ട് പപ്പ പുറത്ത് പോയി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പകുതി ചായയോടെ വെച്ചിട്ടാണ് പപ്പ പോയേക്കണം. അപ്പോൾ ഈ ഷാമ്പു വില ഭയങ്കരമായിട്ട് ഇത് ഓഫറിൽ കിടന്നുകൊണ്ട് അത് ഒരെണ്ണം മേടിച്ചു. ഇതിൻ്റെ രണ്ടെണ്ണം മേടിച്ചതിൽ ഒരെണ്ണം ഇപ്പം എടുത്ത് ഒരെണ്ണം തീർന്ന് ഒരെണ്ണം യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളൂ. എങ്കിലും ഓഫർ കണ്ടതോടുകൂടി വേഗം ആൾ ചാടിക്കയറി ഒരെണ്ണം കൂടി മേടിച്ചാണ് കേട്ടോ. അങ്ങനെ ബിസ്ക്കറ്റുകളെല്ലാം കൂടി ഞാൻ ടിന്നുകളിലൊക്കെ ആക്കിയിട്ട് റോജറിൻ്റെ അടുത്ത് കൊടുത്തു. ഞാൻ പറഞ്ഞു ഇത് താഴെ വെക്കണ്ട, കാരണം താഴെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒന്നാമത് സ്ഥലമില്ല വെക്കാൻ, നീ മുകളിൽ തന്നെ വെച്ചോ, നീ മുകളിലല്ലേ ഇരിക്കണത്, അപ്പോൾ രാത്രിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് തന്നെ കഴിക്കാം, പിന്നെ ഓടി താഴേക്ക് വരേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് എല്ലാം ഞാൻ കവറൊക്കെ മാറ്റി എല്ലാം കുടഞ്ഞൊക്കെ ഇട്ടിട്ട് രണ്ട് കണ്ടെയ്നറുകളിൽ ആക്കിയിട്ടൊക്കെ കൊണ്ടുപോയി വെച്ചിട്ട്. അപ്പോൾ റിച്ചാൻ്റെ അടുത്ത് അവൻ പറയുന്നുണ്ട്, എടാ നിനക്കും രാത്രി വിശക്കണമെന്നുണ്ടെങ്കിലൊക്കെ നീ വന്ന് കഴിക്കണേട്ടാ, മുകളിൽ സാധനം ഇരിപ്പുണ്ടത്. പിന്നെ ഞാനില്ലേ രാത്രി ആയപ്പോഴത്തേക്ക് ഒരു മീൻ കറി കൂടിയിട്ട് വെച്ച്, കാരണം ഉച്ചക്കാകുമ്പോൾ പഴയ മീൻ കറി തക്കാളി ഇട്ട് തിളപ്പിച്ചതില്ലേ അത് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ മീൻ കറി ഉണ്ടാക്കി വെച്ചതിനൊരു ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ എനിക്ക് കല്യാണത്തിന് പോകുന്ന ദിവസമാണ്. അപ്പോൾ പപ്പക്കുള്ള കറി കരുതാതെ പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് സംഭവം കൂടി നാളെ പപ്പ കഴിച്ചോളൂ. അപ്പോൾ ഇന്ന് ഡിന്നറിനും പപ്പക്ക് ഇത് തന്നെ കൊടുത്തേട്ടാ. അപ്പോൾ ഇനി നമുക്ക് നാളെ അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank you.